ഹായ്, നമസ്കാരം. ഇദ്ദേഹം ആരാണെന്നോ എന്താണെന്നോ ഇദ്ദേഹം എവിടെയാണ് ഇത് പ്രസംഗിച്ചതെന്നോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ മനസ്സിനെ വല്ലാണ്ട് പിടിച്ച് കുലുക്കിയിട്ടുള്ള ഒരു കിഡിലൻ വീഡിയോ തന്നെയാണ് ഈ ഒരു വീഡിയോ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ കണ്ടതിന് ശേഷം ഇവിടുത്തെ കാസാ കൂസന്മാർക്കും ക്രിസംഗികൾക്കും അതുപോലെ തന്നെ ഈ പി സി ജോർജ്, കെന്നഡി, അല്ലെങ്കിൽ മറ്റേ ജെറുസലേമിൽ നിന്നുകൊണ്ട് വാലും പൊക്കി ചാടുന്ന ഒരു അമ്മായി ഉണ്ടല്ലോ, അവക്കും ഈ ലസിത പാലക്കലിനെ പോലുള്ളവരൊക്കെ, നമ്മുടെ ജാമിദ, അതുപോലെ ആരിഫ് ഹുസൈൻ, ഇവരെ ഇവരുടെ പേര് പറയാൻ തന്നെ എനിക്ക് അറപ്പാണ്, എങ്കിലും ഒന്ന് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. ഈ ചെറ്റകൾക്കൊക്കെ ഈ ഒരു വീഡിയോ അങ്ങോട്ടൊന്ന് എത്തിച്ചു കൊടുത്തിട്ട് അവരൊന്ന് കാണട്ടെ ഇതൊക്കെ. കാരണം ഇതാണ് ഈ നാട്ടിലെ അവരൊക്കെ ഇതൊന്ന് കാണട്ടെ, കണ്ട് പഠിക്കട്ടെ. എന്താണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങളൊന്ന് കാണുക. കണ്ടതിന് ശേഷം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥ വല്ലാതെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ തമ്മിത്തല്ലുകയും തമ്മി തല്ലിപ്പിക്കുകയും ചെയ്യുന്ന വൃത്തികെട്ട ചില ചെന്നായ്ക്കളുടെ ഇടയിലാണ് നമ്മളൊക്കെ ജീവിച്ചു പോകുന്നത്. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് നമ്മൾ അവകാശപ്പെടുന്ന ഈ കേരളത്തിൽ പോലും മതസ്പർദ്ധ വളർത്തുകയും മതങ്ങളെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇതുപോലുള്ള നാറികൾ, ഇവരൊക്കെ ഈ വീഡിയോ കാണണം. ഒരു പുരോഹിതൻ, ആ പുരോഹിതന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം, ആ ഒരു അനുഭവത്തെ അദ്ദേഹം പങ്കുവെക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇത്തരത്തിലുള്ള ഒരുപാട് നല്ല നല്ല പുരോഹിതന്മാരും എല്ലാ മതവിഭാഗത്തിലുമുണ്ട്. സമൂഹത്തിൽ ജനങ്ങളെ സ്നേഹിക്കുകയും ജനങ്ങൾക്ക് ഗുണകരമായി പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരെയൊക്കെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കണം. അത് ജാതിയും മതവും നോക്കാതെ അവരെയൊക്കെ നമ്മൾ സ്നേഹിക്കണം എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് തോന്നിയുള്ളൂ. അപ്പം ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ചിലപ്പോൾ ഏതെങ്കിലും ഒരു ക്രിസംഗിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പിന്നെ കാസാ കൂസന്മാർക്കോ ഈ വർഗീയപരമായി ചിന്തിച്ച് നടക്കുന്ന എവനെങ്കിലും ഒരുത്തന് നന്നാവണം എന്നൊരു തോന്നൽ അവന്റെ മനസ്സിലുണ്ടായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യുന്ന നിങ്ങൾക്കും ഈ പറഞ്ഞ ഞാനും ഈ പറഞ്ഞു തന്ന ഈ ഈ പുരോഹിതനും അതോടൊപ്പം തന്നെ നമ്മുടെ ജെ ബി ജംഗ്ഷനിലെ ഇദ്ദേഹത്തിനുമൊക്കെ അത് വലിയൊരു സന്തോഷം തന്നെയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഓരോ സംഭവങ്ങൾ നമ്മുടെ കൺമുന്നിൽ നമ്മൾ ഞെട്ടിക്കുന്ന ഒരുപാട് സംഭവങ്ങളാണ് കാണുന്നത്. അപ്പം അതിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള നല്ല നല്ല ആൾക്കാരുടെ പ്രസംഗങ്ങളെയും അവരുടെ വീഡിയോകളെയൊക്കെ നമ്മൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കണം. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഓരോ മനുഷ്യർക്കും അതൊരു നല്ലൊരു ഗുണപാഠം നൽകുന്ന ഒരു വീഡിയോ തന്നെ. മനുഷ്യനെ സ്നേഹിക്കാനും മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാനും ഒക്കെ ഉള്ള ഒരു പ്രചോദനമായിരിക്കും ഈ ഒരു വീഡിയോ. തീർച്ചയായിട്ടും നിങ്ങളിത് മിസ് ചെയ്യരുത്. ഈ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് എത്തിച്ചു കൊടുക്കുക. പ്രത്യേകിച്ച് ആ ജെറുസലേമിൽ നിൽക്കിടന്ന് കുരച്ചുകൊണ്ടിരിക്കുന്ന ഒരു വൃത്തികെട്ട ഏറുപടക്കമുണ്ടല്ലോ, അവക്ക് വേണം ഈ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കാൻ. ആരെങ്കിലും പേഴ്സണലായിട്ട് ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നേരെ അവക്കൊന്ന് ഇട്ട് കൊടുക്കുക. അവളെപ്പോലുള്ളവർക്കൊന്ന് കാണട്ടെ, കണ്ട് ഇവളൊക്കെ മനസ്സിലാക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ പിന്നീടുള്ള കാര്യമാണ്. പക്ഷേ ഇതൊന്ന് കണ്ടെങ്കിലും ഇതുപോലുള്ള ആൾക്കാർ ഈ സമൂഹത്തിലുണ്ട് എന്നുകൂടെ ഇവളൊന്ന് മനസ്സിലാക്കി വെക്കട്ടെ എന്ന് മാത്രമേ ഉള്ളൂ. തന്നെ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
ഹിന്ദുക്കളും മുസ്ലിങ്ങളും ജീവിച്ചിരിക്കുമ്പോൾ സ്നേഹിക്കും. ഇതാണ് ക്രിസ്ത്യാനികളുടെ കുഴപ്പം. ശരിയാണോ? നൂറ്റിക്കോടി ശതമാനം ശരിയാണ്. തെറ്റാന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. ഉദാഹരണം, ഞങ്ങൾ ഇവിടുന്ന് ഞാനൊരു ദിവസം കർണാടക ഗുണ്ടൽപേട്ട് പോയി. ഞങ്ങൾ കൂട്ട് ഒരു പൂവൊക്കെ കാണാൻ പോയിട്ട് തിരിച്ചു വരുമ്പോ വണ്ടിയുടെ ടയറങ്ങ് പൊട്ടി. ടയർ പൊട്ടിയിട്ട് തെന്നി സൈഡിലേക്ക് പോയി, ഇടിച്ചില്ല.
കീറിപ്പോയി ടയറ്, വണ്ടി അവിടെ കിടക്കുവാണ്. അപ്പൊ ഇങ്ങനെ വണ്ടികൾ ഈ കാടിനകത്താണ് കിടക്കുന്നത്, പകലാണ്. അപ്പോൾ ഒരു ഇന്നോവ കെ എൽ അമ്പത്തേഴ് രജിസ്ട്രേഷൻ വണ്ടി, താമരശ്ശേരിക്കാരുടെ വണ്ടിയാണ്, ഒരു മുസ്ലിമിന്റെ വണ്ടിയാണ്. ആ വണ്ടി പോയപ്പോ ഇച്ചിരി ദൂരോട്ട് പോയിട്ട് ആ വണ്ടി റിവേഴ്സ് വന്നിട്ട് അയാളുടെ കാർ ഓടിച്ചിരിക്കുന്ന അയാളുടെ മകനായിരിക്കും, ഇപ്പുറത്തൊരു തലയൊക്കെ നരച്ച് ഒരു മുസ്ലിമായിട്ട് ഒരാളിരിപ്പുണ്ട്. അയാൾ പറഞ്ഞ് നമ്മുടെ സഹായം എന്നാ വേണ്ടേന്ന് ചോദിക്കാൻ പറഞ്ഞു. എനിക്ക് കേൾക്കാം. മകൻ ഇറങ്ങി, അത് നിറച്ച് അവരുടെ ഭാര്യയും മക്കളൊക്കെ ഉണ്ട്. അയാൾ ഞങ്ങളുടെ എന്താ സഹായം വേണ്ടതെന്ന് ചോദിച്ച് അയാളുടെ കാറേന്നെടുത്ത് എല്ലാ കാര്യം ചെയ്തിട്ട് അതിലേ പോയ വണ്ടികളെയൊക്കെ ഞങ്ങൾ പരിശോധിച്ചു. ഞാൻ ജസ്റ്റ് മാതാവിന്റെ രൂപം വണ്ടിയോളം വലുതാ കാറെ വെച്ചിരിക്കുന്നത്, വിശ്വാസം കൂടിയിട്ട്. പക്ഷെ ഒരു കാറ് നിർത്തിയിട്ട് എന്തേലും സഹായം വേണമെന്ന് ചോദിച്ചിട്ടില്ല. ഹിന്ദുക്കളും മുസ്ലിങ്ങളുടെ വണ്ടി കണ്ടാ അറിയാലോ, അവരൊക്കെ ചോദിച്ചു ഞങ്ങളുടെ സഹായം എന്തേലും വേണോ. അതിനുശേഷം ഞാനൊരു കാര്യം പഠിച്ചു. ഞങ്ങളുടെ കൂടെ ഉള്ളവരെല്ലാം ഈ ടയർ ഈ മുസ്ലിമായി അവർ മാറ്റിയിട്ടപ്പം അവരുടെ ഭാര്യമാരെല്ലാം അവിടെ പുറപുറത്തോട്ടിരിക്കുമല്ല കേട്ടോ. നമ്മുടെ ഒരു ചേട്ടനാ ഒരു കുടുംബമായിട്ട് പോകുമ്പം ആ ഭർത്താവിന് തോന്നും എന്നാൽ സഹായം ചെയ്യും. ആ ഭാര്യ പിന്നെ ആ വ്യക്തിയെ കിടത്തിപ്പുറപ്പിക്കുകയല്ല. നിങ്ങൾ എന്താ കാണിക്കാനാ മനുഷ്യ, ആരാണ്ട വണ്ടിക്ക് ടയർ മാറ്റാൻ പോയിരിക്കും നിങ്ങൾക്ക് അവിടെ. ഞാൻ അവരുടെ കുടുംബത്തിൽ അവരൊക്കെ എന്ത് സപ്പോർട്ട്. നമ്മൾ കുറെ ധ്യാനം കൂടി കുറച്ച് വട്ട് പിടിച്ചു എന്നല്ലാണ്ട്, തുമ്പിയെ പോലെ കുറെ തുള്ളാൻ പഠിച്ചു എന്നല്ലാണ്ട് വേറൊരു ഗുണവും കിട്ടിയിട്ടില്ല. നമുക്ക് ധ്യാനം കൂടി എന്ത് കിട്ടിയിട്ടുണ്ട്? തുമ്പിയെ പോലെ വാല് പൊക്കി തുള്ളാനുള്ള ഒരു പ്രത്യേക കൃപ കിട്ടിയിട്ടുണ്ട്. ഒരു ഗുണമില്ലാത്ത കൃപയാണത്, തുമ്പി തുള്ളാൻ പോലെ. നമുക്കാർക്കും ഒരു സ്നേഹമില്ല. ഇത്രയും ധ്യാനം കൂടിയിട്ട് ഞാൻ അതിനുശേഷം ഞാൻ തീരുമാനിച്ച കാര്യം പറയാം. ധ്യാനം കൂടിയിട്ട് തീരുമാനിച്ചതല്ല, ഞാൻ തീരുമാനിച്ചു എവിടെയെങ്കിലും പോകുമ്പം ഏതെങ്കിലും വണ്ടിക്ക് കേട് പറ്റിയോ ടയർ പോയോ കിടക്കണ്ട, ഞാനും ചോദിക്കും എന്തേലും പറ്റും, എനിക്ക് അറിയാൻ പാടില്ല ഒന്നും, എന്നാലും ചോദിക്കും എന്തേലും ഒരു ചെറുത് ജസ്റ്റ് പിടിക്കാനെങ്കിലും കൂടണം, സഹായം വേണോ. അതിനുശേഷം മൂന്ന് പേരോട് ഞാൻ ചോദിച്ചു. വേറെ ഞാൻ ബൈബിളിൽ നിന്ന് ഇതായിട്ട് പറയല്ല, ഈ ഒരു മനുഷ്യനിൽ നിന്ന് കിട്ടിയ ഒരു സ്നേഹിക്കാനുള്ള ഒരു പ്രത്യേക രീതിയാണ്. നമ്മളാരും മാതാവിന്റെ രൂപം കാരണത്തും കൊന്തയും പുറകിൽ ജീസസ് my Xavier എന്നൊക്കെ എഴുതി വമ്പം കളറൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടാവും. പക്ഷെ
ഒരു പിതാവിൻ്റെ വാക്കുകളാണ് അദ്ദേഹം പറഞ്ഞത്. രണ്ട് കാര്യങ്ങളാണ് അതിൽ പ്രധാനം. ഒന്ന്, ഒരനുഭവത്തിലൂടെ ആ പിതാവ് ജീവിതത്തിൻ്റെ ഒരു ഗുണപാഠം സ്വീകരിക്കുകയാണ്. ഞാനിനി എവിടെങ്കിലും പോകുമ്പോൾ ഇങ്ങനെയുള്ളവരെ കണ്ടാൽ നിർത്തി അവർക്ക് വേണ്ട ഉപകാരങ്ങൾ ചെയ്തു കൊടുക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. രണ്ടാമതായി മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഒരു പ്രത്യേകതയാണ് അദ്ദേഹം പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടത് വലിയ മതപ്രസംഗത്തിലൂടെയല്ല, ഗോഗ്വാവിളികളിലൂടെയല്ല, ജിന്നിൻ്റെ തിരുത്തലിലൂടെയല്ല, ഒന്നുമല്ല. ഇത് ബോധ്യപ്പെട്ടത് അനുഭവത്തിലൂടെയാണ്. ഈ പോയ വാഹനക്കാരൻ ഒരുപക്ഷെ എനിക്കറിയില്ല, അത്ര വലിയ ഉയർന്ന ആളോ അല്ലെങ്കിൽ വലിയ മഹാപണ്ഡിതനോ ഒക്കെ ആണെങ്കിൽ അതവർ പറഞ്ഞേനെ. ഒരു സാധാരണക്കാരനായ വിശ്വാസിയാണ്, അവരുടെ കുടുംബമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ആ ഒരു നിമിഷത്തെ പ്രവൃത്തി അതൊരു മനുഷ്യനിലുണ്ടാക്കിയ വ്യതിയാനം, അതാണ് ഓരോ സമുദായവും സമൂഹവും പഠിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം.
അവിടെയാണ് പട്ടിക്ക് വെള്ളം കൊടുത്ത ഒരു വേശ്യാസ്ത്രീയുടെ മഹത്വത്തെക്കുറിച്ച് പറയുന്നത്. അതിൻ്റെ മീനിങ് ഇത്രയേ ഉള്ളൂ. ഒരു സന്ദർഭത്തിന് ഉചിതമായത് എന്താണോ, വിവേകപൂർണമായി ചെയ്യേണ്ടത് എന്താണോ, അതാണ് ഒരു വിശ്വാസി ചെയ്യേണ്ടത്. അതിനപ്പുറം മറ്റൊന്നുമില്ല. നമ്മൾ ബാങ്ക് വിളിച്ച് പള്ളിയിലോട്ട് പോകുന്നു, കൃത്യമായി നിസ്കാരം മുടക്കാത്ത ആളാണ്. റോഡിലൊരു വണ്ടി അപകടം ഉണ്ടായി, ഒരാൾ തെറിച്ച് റോഡിൽ വീണു. അയാളുടെ നിർബന്ധമായ അവസ്ഥ ആ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ്. ഒരു ഡോക്ടറായ ഒരാൾ ജോലി ചെയ്യുന്നു, കടുത്ത വിശ്വാസിയാണ്. പള്ളിയിൽ ബാങ്ക് വിളിച്ചു, എമർജൻസി സർജറിക്ക് ഒരാൾ വന്നു, ഞാൻ പിന്നെ നോക്കോളെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകലല്ല, ഈ രോഗിയെ പരിശോധിക്കലാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. മറിച്ചുമുണ്ട് അനുഭവം. ഞാനൊരിക്കൽ കുടുംബവുമായി പോയിട്ട് വാഹനത്തിൽ വരുമ്പോൾ എൻ്റെ ഒരു വണ്ടിയുടെ ടയർ പഞ്ചറായി. രാത്രി ഒരു മണിയാണ്. എനിക്കറിയില്ല എന്തോ ചെയ്യണമെന്ന്. അത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് ചെറുപ്പക്കാർ തിരിച്ചു വന്നു. എനിക്കൊന്നും അറിയില്ല, ഞാനും എൻ്റെ മോനും ഫാമിലിയാണ്, ബാക്കി എല്ലാവരും കൂടെയുള്ളത്. അവൻ ചെറുതാണ്, അവനിത് അഴിക്കാനും തുറക്കാനും അറിയില്ല, എനിക്കും അറിയില്ല. അവർ വന്ന് എൻ്റെ ടയർ മാറ്റി തന്നു. അവരെ ഞാൻ മരണം വരെ മറക്കില്ല. ആ യാത്രയിൽ പങ്കെടുത്തവരാരും മറക്കില്ല. അത്തരം ഉപകാരങ്ങളാണ് മനുഷ്യൻ ചെയ്യേണ്ടത്. കുറച്ച് വിദ്വേഷവും വെറുപ്പും പറയലല്ല.
ഈ ഒരു വീഡിയോ ശരിക്കും ഇത് ഇവിടുത്തെ ക്രിസ്തങ്കി ആൾക്കാരൊക്കെ ഒന്ന് കാണട്ടെ. കാരണം ഒരിക്കലും ചിലപ്പോൾ എനിക്ക് തോന്നുന്നില്ല ഈ നല്ല വിശ്വാസികളൊക്കെ ഒരു പക്ഷേ ചിലപ്പം ഈ ഒരു വീഡിയോ കണ്ടിട്ട് കൈയടിക്കും. പക്ഷേ ഇവിടുത്തെ ക്രിസ്തങ്കികളും കാസാ കൂസന്മാരും അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന മതം മനസ്സിൽ കൊണ്ട് മറ്റു മതസ്ഥരെ വെറിയോട് കാണുന്ന ഒരു നാറികളും ഇതിനെ കൈയടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരൊക്കെ ഒരു പക്ഷേ ചിലപ്പോൾ ഡിസ്ലൈക്കേ ചെയ്യത്തുള്ളൂ. എന്താണെങ്കിലും ഇത് കേട്ടിട്ട് അല്ലെങ്കിൽ ഇത് കണ്ടിട്ട് ഒരാൾക്കെങ്കിലും നന്നാകാൻ തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ആ പുരോഹിതനും അല്ലെങ്കിൽ ഈ വീഡിയോ ചെയ്തിട്ടുള്ള എനിക്കും ഇത് പറഞ്ഞിട്ടുള്ള ഈ ജി എ ജംഗ്ഷന്റെ ഇദ്ദേഹത്തിനൊക്കെ അത് വലിയൊരു സന്തോഷമാകും എന്ന് മാത്രമേ. ഇതൊരു വലിയൊരു സന്ദേശം തന്നെയാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്നത്. കാരണം നമ്മളിപ്പോൾ കിതാബിൽ നിന്ന് പഠിക്കുന്നതോ ബൈബിളിൽ നിന്ന് പഠിക്കുന്നതോ പുരാണങ്ങളിൽ നിന്ന് പഠിക്കുന്നത് മാത്രമല്ല നമ്മൾ പ്രാബല്യത്തിൽ കൊണ്ടുവരേണ്ടത്. ഓരോ മനുഷ്യനോട് ഒരു മനുഷ്യൻ ഇടപെടുമ്പോൾ ആ സന്ദർഭത്തിന് അനുയോജ്യമായ രീതിയിൽ പ്രവർത്തിക്കുമ്പോഴാണ് അവൻ യഥാർത്ഥ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ യഥാർത്ഥ ഒരു വിശ്വാസിയാകുന്നത്. തീർച്ചയായിട്ടും ആ ഒരു വിശ്വാസം എല്ലാവരുടെയും മനസ്സിലുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ അങ്ങോട്ട് മുന്നോട്ട് പോട്ടെ. ഈ ദൈവത്തിന്റെ സ്വന്തം നാടായിട്ടുള്ള നമ്മുടെ നാട്ടിൽ എന്തൊക്കെ അനിഷ്ട സംഭവങ്ങളാണ് നമ്മൾ കാണുന്നത്. ഒരു കുടുംബത്തിൽ സ്വന്തം സഹോദരനെ സ്വന്തം മാതാവിനെയൊക്കെ തല്ലിക്കൊല്ലുന്ന കാഴ്ചകൾ. ഇപ്പൊ ഇന്ന് രാവിലെ കണ്ടിട്ടുള്ള ഞെട്ടിക്കുന്ന ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി ലഹരിക്ക് അടിമയായി എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇതൊക്കെ നിർത്തേണ്ടതാണ്. കാരണം നമ്മുടെ സർക്കാരൊക്കെ ശക്തമായി ഇടപെട്ടുകൊണ്ട് നമ്മുടെ ഈ വരുന്ന വളർന്നു വരുന്ന ഒരു സമൂഹത്തെ അത് നല്ല രീതിയിൽ നയിക്കണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഉറവിടം കണ്ടെത്തി അത് നശിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. അതിനൊക്കെ ശക്തമായ നിയമ സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടാകണം. തീർച്ചയായിട്ടും അത്തരത്തിലൊക്കെ ഒരു മാറ്റം വരുമ്പോൾ തന്നെ ഈ മതങ്ങൾ തമ്മിലുള്ള ഈ സ്പർദ്ധയും ഇതെല്ലാം മാറും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.